ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? പണ്ടത്തെ ഉമ്മമാർക്കൊക്കെ പടച്ചവനെ വല്ലാത്ത ആയുസായിരുന്നോ. വയല് കേൾക്കാമെന്ന പെങ്ങളെ, 30ഉം 25ഉം 30ഉം വയസ്സുള്ളവർ 35 വയസ്സായി 40 വയസ്സായി ഉസ്താദേ നടക്കാൻ വയ്യ, കുനിയാൻ വയ്യ, രോഗമാണ്, വേദനയാണ്, പ്രയാസമാണ്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരുപാട് പെണ്ണുങ്ങള്. എങ്കിൽ ഈ സദസ്സിലിരിക്കുന്ന പെങ്ങളോട് ചോദിക്കട്ടെ, 75ഉം 80ഉം വയസ്സ് വരെ ജീവിച്ചിരുന്ന നിന്റെ ഉമ്മ, അള്ളാഹുവേ കണ്ണിനെത്ര കാഴ്ചയായിരുന്നു, പടച്ചവനെ എന്തൊരാരോഗ്യമായിരുന്നു പെങ്ങള്. ഉമ്മ മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് വുളുവെടുത്ത് നിസ്കരിച്ചില്ലേ? നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ഉമ്മയുടെ ഗുഹ്യഭാഗത്ത് ഉമ്മയുടെ മൂത്രം കഴുകാനോ കാഷ്ടം കഴുകാനോ ഒരു ദിവസം പോലും നിന്റെ ഉമ്മ നിന്നെ സമ്മതിച്ചില്ലല്ലോ. കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഉമ്മ മരിക്കുന്ന ദിവസവും സ്വന്തം തന്നെ ബാത്റൂമിൽ പോയി ഉമ്മ തന്നെ തന്റെ കാര്യം കഴിഞ്ഞു. പടച്ചവനെ, ഈ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇരിക്കണ ഒരു 40-50 വയസ്സ്, പ്രഷർ ഷുഗർ എല്ലാം ഹൈ ലെവലാ, ഇപ്പോഴേ കഴിക്കുന്നുണ്ട്. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ഒരു 70-75 എത്തുവോ? എത്തുവോ? ഇൻഷാ അല്ലാഹ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. എത്തിയിട്ടും കാര്യമൊന്നുമില്ല, കാരണം കാറ്റുപോയ ബലൂണ. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ പ്രഷറും ഷുഗറും ആരടോ? എടാ പണ്ടത്തെ ഉമ്മമാരൊക്കെ 90ഉം 95 വയസ്സ് വരെ ജീവിക്കുമ്പോഴും സ്വന്തം നടക്കും. എന്തൊരു ആരോഗ്യം. ഇന്ന് ഒരെണ്ണം പ്രസവിച്ചതേ ഉള്ളൂ, വേദന തുടങ്ങി. അള്ളാഹു കാക്കുമാറാകട്ടെ. എടോ, ഖുർആൻ ഓതിയ കിട്ടുന്ന ഒരു പ്രതിഫലം അർദുൽ ഉംറ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രതിഫലം, അവരുടെ ബുദ്ധി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ബോധമില്ല. ഈ നിൽക്കുന്നത് മകനാണോ മകളാണോ ഭാര്യയാണോ കൂടപ്പുറപ്പാണോ ആരാ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തി ബുദ്ധി തിരിഞ്ഞു പോകാ, ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരവസ്ഥയ്ക്കാണ് അർദുൽ ഉംറ എന്ന് പറയുന്നത്. അങ്ങനെ ഒരവസ്ഥയെ തൊട്ട് ഖുർആൻ ഓതുന്നവരെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതാണ് അൽഹംദുലില്ലാ ഈ കിതാബൊക്കെ എടുക്കുന്ന പണ്ഡിതന്മാരായ ഉസ്താദന്മാര് പ്രായമുണ്ടെങ്കിലും എത്ര വയസ്സായാലും അവർ കിതാബ് എടുക്കും, ഓർമ്മ അവരുടെ തല തിരിഞ്ഞു പോകത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രതിഫലം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യയെയും മക്കളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, തന്റെ ഔറത്തുകളിൽ മറ്റുള്ളവർ തൊടുന്നൊരവസ്ഥയിലേക്ക് എത്തുന്ന വളരെ പരിതാപകരമായൊരവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിങ്ങൾക്ക് അതിൻ്റെ ഇത് അറിയാഞ്ഞിട്ടാ. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീട്ടിൽ ബായതിന് പോയപ്പോ ഭക്ഷണം കഴിക്കാൻ പോയി. ഉടനെ പറഞ്ഞു, ഉസ്താദ് അപ്പുറത്തെ വീട്ടിലൊരാളുണ്ട്, സുഖമില്ലാതെ കിടക്ക, കാണാൻ പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 9.5 വർഷമായിടോ സ്ട്രോക്ക് വന്നിട്ട് കിടക്കുകയാണ്. 9.5 കൊല്ലമായി ആ വാപ്പ കിടക്കുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ത് പറയണമെന്നറിയില്ല. ഞാൻ അടുത്ത് പോയി നിന്നിട്ട് പറഞ്ഞു, ദുആ ചെയ്യാം, അള്ളാഹു ശിഫയൊക്കെ തരും, ദുആ ചെയ്യാം, സലാമത്തിലൊക്കെ ആവും. പറഞ്ഞു, ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ മരിക്കാൻ വേണ്ടി ദുആ ചെയ്താൽ മതി. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാക്ക്, ഞാൻ മരിക്കാൻ വേണ്ടി ദുആ ചെയ്താൽ മതി. ഇത് പെട്ടെന്ന് വല്ലാത്ത ഷോക്കായി പോയപ്പോ പറഞ്ഞു, ഉസ്താദെ എൻ്റെ പെണ്ണും പിള്ളയ്ക്ക് എന്നെ വേണ്ട, എൻ്റെ മക്കൾക്ക് എന്നെ വേണ്ട, അവർക്ക് ഞാനിന്ന് ബാധ്യതയാ. അവരുടെ കുത്തുവാക്കും പരിഹാസവും കേട്ട് കേട്ടും മടുത്തു ഉസ്താദെ, എന്നേ ഞാൻ മരിച്ചു. ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി കിടന്നുപോയ ഇതാണ് അവസ്ഥ. കിടന്നുപോയി കഴിഞ്ഞാൽ അവർക്കൊക്കെ നമ്മളൊരു അധികപ്പറ്റായി പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു ആ ഉപ്പയ്ക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം മക്കളെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ഭാര്യയെയും കൂടപ്പിറപ്പുകളെയും കുടുംബക്കാരെയും തിരിച്ചറിയാൻ പറ്റാതെ കിടക്കുന്നൊരവസ്ഥ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അങ്ങനെ ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഉറക്കപ്പുറം എന്ത് ചെയ്യണം? ഖുർആൻ ഓതണം. എന്ത് ചെയ്യണം? ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യന് അള്ളാഹു അങ്ങനെ ഒരു അവസ്ഥ കൊടുക്കൂല. നിങ്ങൾ ചരിത്രങ്ങൾ എടുത്ത് നോക്കിക്കോ, നിങ്ങളുടെ ചരിത്രമെടുത്ത് നോക്കിക്കോ. നിന്റെ ഉമ്മ മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് വുളുവെടുത്ത് നിസ്കരിക്കാനുള്ള കാരണം നിന്റെ ഉമ്മ മഗ്‌രിബ് കഴിഞ്ഞ സീരിയൽ കാണുമായിരുന്നോ? നിങ്ങൾ ചിന്തിക്ക്, പണ്ടത്തെ പെണ്ണുങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ വാഖിഅ, അങ്ങനല്ല, മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പേ വുളുവെടുത്തിട്ട് പോയിരുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇപ്പൊ പള്ളിക്കകത്ത് പോലും അത് പറയത്തില്ല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. പണ്ട് മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പ്രായമുള്ളവർ പള്ളിയിലിരുന്ന് പറയുന്നൊരു ദിക്റാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, നിന്റെ ഉമ്മ സൂറത്തുൽ വാഖിയ ഓതും, സൂറത്തുൽ മുൽക്ക് ഓതും, സൂറത്തു സജദ ഓതും, സൂറത്തു റഹ്മാൻ ഓതും, സൂറത്തു യാസീൻ ഓതും. ഇതായിരുന്നു നിന്റെ ഉമ്മാടെ ജോലി. നീ റിമോട്ട് എടുക്കും, ഏഷ്യനെറ്റ് ഇടും, മലയാള മനോരമയിടും, അതുപോലെ തന്നെ സൂര്യ ചാനലിടും, കൈരളിയിടും, ഇങ്ങനെ കുത്തി കുത്തിയിരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പണ്ട് നിന്റെ ഉമ്മ സൂറത്തുൽ വാഖിയ, എന്താ പ്രതിഫലം? എന്തേ പ്രതിഫലം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സൂറത്തുൽ വാഖിയ ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യമില്ല. സൂറത്തുൽ വാഖിയ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നോ ആ വീട്ടിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കത്തില്ല. അങ്ങനെ നിന്റെ വാപ്പ ആരുടെ മുമ്പിലും യാചിക്കാതെ കൂലിപ്പണിക്കാരനായ നിന്റെ വാപ്പ നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ടത് എങ്ങനെ? പിരിവെടുത്തിട്ട അല്ല. സൂറത്തുൽ വാഖിയ നിന്റെ വീട്ടിൽ ഓതുമായിരുന്നു നിന്റെ ഉമ്മ. നിന്റെ ഉമ്മ മുടങ്ങാതെ ഖുർആൻ സൂറത്തുൽ വാഖിയ ഓതി. അതുകൊണ്ട് ആരുടെ മുമ്പിലും കൈനീട്ടാതെ ഇസ്സത്തായിട്ട് നിന്നെ നിന്റെ വാപ്പ കെട്ടിച്ചു വിട്ടു. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഇന്ന് ഒരെണ്ണവേ ഉള്ളൂ, രാവും പകലും ഓടുക കടന്നിട്ട് സാധു.
ഒരെണ്ണത്തിനെ കെട്ടിക്കാൻ വേണ്ടി ഉറക്കമില്ല, ഒന്നുമില്ല, രാവും പകലും അവിടെ. അട ചങ്ങായി വീട്ടിൽ പോയിട്ട് പെൺമക്കൾക്ക് ഇൻസ്റ്റാഗ്രാം എടുത്തു കൊടുക്കലല്ല, മൊബൈൽ വാങ്ങിച്ചു കൊടുക്കലല്ല, വാക്കി ഓതാൻ പഠിപ്പിക്കുക. പെൺമക്കൾക്ക് 3 കാര്യം പഠിപ്പിച്ചു കൊടുക്കണം. ഒന്ന്, സൂറത്തിൽ വാക്യ ഓതാൻ പഠിപ്പിക്കണം. 2, തയ്ക്കാൻ പഠിപ്പിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് പഠിപ്പിക്കണം? സൂറത്തിൽ വാക്യ ഓതാൻ മക്കളെ പഠിപ്പിക്കുക. പിന്നെന്ത് പഠിപ്പിക്കണം? തയ്യലെന്നല്ലേ പറയാ ഉസ്താദ്? ആ എത്ര പേരുണ്ട് തയ്ക്കാൻ അറിയുന്ന പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈവക്കിക്ക്. ട്രൈ എന്താ തുന്നലറിയണ പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈവക്കിക്ക്. എന്ത് പഠിപ്പിച്ചു കൊടുക്കണമെന്നാ? എന്ത് പഠിപ്പിച്ചു കൊടുക്കണമെന്നാ? ഈ പെണ്ണുങ്ങൾക്ക് ചുമ്മാതിരിക്കുമ്പോ ടെൻഷൻ വരും. ഒരുപാടൊക്കെ പഠിച്ച പെണ്ണുങ്ങളുണ്ടല്ലോ, എന്നെ ഒന്നും എനിക്ക് ജോലിയൊന്നുമില്ല, ജോലി തയ്ക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ തച്ചുകൊണ്ടിരിക്കും. പെണ്ണുങ്ങളെ തയ്ക്കാൻ പഠിപ്പിക്കണം കേട്ടോ, മക്കളെ പഠിപ്പിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നിങ്ങളൊക്കെ എവിടെ കടയിൽ കൊണ്ട് തയ്ക്കുമായിരിക്കില്ലേ? സുബ്ഹാനല്ലാഹ്. ആകെ ഒരു 5 പെണ്ണുങ്ങൾ കൈപൊക്കി. അള്ളാഹു 5-ന് സ്വർഗം കൊടുക്കുമാറാകട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചേ, കൈ രണ്ടും പൊക്കും. ഇപ്പൊ എല്ലാം റിലേ സ്വന്തം തന്നെ വീഡിയോ എടുത്തിട്ടേക്കാം. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ വീഡിയോകളാ. 2 ദിവസം മുമ്പ് സുന്നത്ത് കല്യാണത്തിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, അല്ലേ? പേരിടലിന്റെ ഒരു വീഡിയോ. എല്ലാം ഇതാ, അള്ളാഹു കാക്കുമാറാകട്ടെ. ചുമ്മാതല്ല കൊറോണ വീണ്ടും വരുന്നത്. സുബ്ഹാനല്ലാഹ്, അതാ നമ്മുടെ അവസ്ഥ. ഇവിടെ സുമ്മ സൂറത്തുൽ വാഖിയ മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഓത് സഹാബികളുടെ ചരിത്രം തന്നെ ഇല്ലേ? ഉസ്താദന്മാരൊക്കെ പറഞ്ഞു തരണല്ലേ? എന്തിനാ നീ പേടിക്കണേ? എന്റെ പെമ്മക്കൾക്ക് ഞാൻ സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കൊരു പേടിയില്ല എന്ന് സഹാബിയല്ലേ പറഞ്ഞത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സൂറത്തുൽ മുൽക്ക് എന്താ പ്രതിഫലം? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി, എന്താ പ്രതിഫലം? ആ പള്ളിപ്പറമ്പിൽ പോകുമ്പോ അറിയാം അതിന്റെ പ്രതിഫലം എന്താന്ന്. പള്ളിക്കാട്ടി പോകത്തില്ലേ? മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി യാത്രയുടെ വേളയിൽ ഒരു സ്ഥലത്ത് തമ്പടിച്ചിട്ട് കിടന്നുറങ്ങി. ഊട്ടി പോയപ്പോഴല്ല, ഊട്ടി പോയിട്ടല്ല, ഒരു ചെറിയ കുടില് കെട്ടി ഒരു കൂടാരം വെച്ച് കിടന്നുറങ്ങി. രാത്രി നോക്കുമ്പോ ആരോ ഖുർആൻ ഓതുന്നു. പടച്ചോനെ, ചങ്ങാതി ചാടി എഴുന്നേറ്റ് നോക്ക, എവിടുന്ന അല്ല മരുഭൂമി ഖുർആൻ കേൾക്കണ, തിരയണൊന്നും കാണുന്നില്ല. തോന്നിയതായിരിക്കും, വന്ന് കടന്നു. പിന്നെയും കേൾക്കണു, ചാടി എഴുന്നേറ്റു. പിന്നെ ഇറങ്ങി നോക്കി, എവിടെ നിന്നാ അല്ല ഖുർആൻ കേൾക്കണേ? മനസ്സിലാവണില്ല, ആരുമില്ല. പിന്നെയും വന്ന് കടന്നു. പിന്നെയാണ് മനസ്സിലാകണത് ഈ ചങ്ങാതിയുടെ കബർ അടിയെന്നാ കേൾക്കണേ. ഈ ചങ്ങാതി കിടക്കുന്നത് ഒരു കബറിന്റെ മുകളിൽ അടിയിരുന്ന ഖുർആൻ കേൾക്കണേ. അവിടെ നിന്ന് ഞെട്ടി ഉണർന്ന് എഴുന്നേറ്റ് ഓടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് എന്നിട്ട് പറഞ്ഞു, നബിയേ, ഇന്നലെ ഞാൻ ഖുർആൻ കേട്ടു എന്ന് അത്ഭുതത്തോടെ പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിക്കുന്നു, എന്ത് അത്ഭുതം, എന്തിനാ അത്ഭുതം? എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുൽക്കോത് നിന്റെ 6 അടി മണ്ണിനകത്ത് നിനക്ക് വെളിച്ചമാ, നിനക്ക് കൂട്ട. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ഓതിയ ഉമ്മമാരൊക്കെ കബറി കിടന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. നീ സീരിയലും കുത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ. റഹ്മാനിന്റെ പ്രത്യേകത എന്താ? അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ അല്ലമഹുൽ ബയാൻ. എന്ത് പ്രത്യേകത! ഉസ്താദന്മാരെ വിളിച്ചോണ്ട് പോയി ദുആ ചെയ്യിപ്പിക്കത്തില്ലേ? തങ്ങന്മാരെ വിളിപ്പിച്ചോണ്ട് ദുആ ചെയ്യിക്കത്തില്ലേ? മുത്തല്ലിങ്ങളെ കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിക്കത്തില്ലേ? ഇവരെ മാത്രം കൊണ്ട് ചെയ്യിപ്പിച്ചാ മതിയോ? സൂറത്തുൽ വാഖിയ ഓതിയ അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ വീട്ടിൽ വരില്ലേ ദുആ ചെയ്യാൻ? ആര് വരും? ആര് വരും? പറയുടെ ചങ്ങാതി, ആര് വരും? ഫൈസസ്ഥാനോട് ചോദിച്ച ചരിത്രം വരെ പറഞ്ഞു തരും സഹാബിയുടെ. സൂറത്തു റഹ്മാൻ ഓതിയപ്പോ മലക്കുകൾ ഇറങ്ങി വന്ന ചരിത്രം തന്നെയുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. സൂറത്തു സജദ എന്താ പ്രതിഫലം? സൂറത്തു സജദ, സൂറത്തു സജദ മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഓതണം. ഉംറ ചെയ്ത പ്രതിഫലം കിട്ടും. ആമിന. എല്ലാ ദിവസവും, എല്ലാ ദിവസവും ഉംറ ചെയ്ത പ്രതിഫലം കിട്ടും സൂറത്തു സജദ ഓതിയാൽ. സൂറത്തു യാസീൻ, യാസീനിന്റെ പ്രത്യേകത എന്താ? എന്തിനു വേണ്ടിയാണോ നീ ഓതിയത് അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്ത ഇജാബത്തുണ്ടെന്ന ദുആയ്ക്ക്. അപ്പൊ ഇത് നിന്റെ ഉമ്മ ഓതി, അതുകൊണ്ട് നിന്റെ വീട് മനോഹരമായി. നീയോ നിനക്ക് സമയമില്ല. അതുകൊണ്ടാണ് ആ പ്രായം ചെന്ന സമയത്ത് നിന്റെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഒരിക്കൽ പോലും നിന്നെ ബുദ്ധിമുട്ടിയില്ല, നിന്നെ ബുദ്ധിമുട്ടിച്ചില്ല, നിന്നെ പ്രയാസപ്പെടുത്തിയില്ല. റാഹത്തായിട്ട് നിന്റെ ഉമ്മ ഒളുവെടുത്ത് നിസ്കരിച്ചു മരിച്ചു. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഓത്. അള്ളാഹു തന്നിരിക്കുന്ന സമയം നീ പാഴാക്കരുത്. ഇപ്പൊ ഓത്. കബറിൽ പോയിട്ട് കരയണ്ട, മരണസമയത്ത് കരയണ്ട. ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിന്നെ കൊണ്ട് പറ്റുന്നത്ര നീ ഓത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പിന്നെ കരയുന്ന മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? പടച്ചവനെ തൗബ ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലാ. ഏറ്റവും വലിയ സങ്കടം, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ലല്ലോ അല്ലാ ഒന്ന് തൗബ ചെയ്യാൻ. തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് റൂഹുത്തുന്നത് വരെ നിനക്ക് സമയമുണ്ട്, എന്തിന് തൗബ ചെയ്യാൻ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എവിടെ വരെ? എവിടെ വരെ? ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് റൂഹ് കടന്നു വരുന്നത് വരെ നിനക്ക് സമയമുണ്ട് തൗബ ചെയ്യാൻ. പക്ഷെ അതുവരെ കാത്തിരിക്കണ്ട കേട്ടോ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന്റെ തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് റൂഹ് കടന്നു വരുന്ന അവസാന സമയം വരെ നിനക്ക് അവസരമുണ്ട് ചെറുപ്പക്കാരാ, നിനക്ക് അവസരമുണ്ട് പെങ്ങളെ തൗബ ചെയ്യാൻ. ആ സമയം വരെ തൗബ സ്വീകരിക്കുമെന്നാണ്. പക്ഷേ ആ സമയം വരെ കാത്തിരിക്കല്ലേ. തൗബയുടെ വാതിലടയുന്ന ഒരു സമയമുണ്ട്. തൗബയുടെ വാതിലടന്നു കഴിഞ്ഞാ പിന്നെ കാര്യമില്ലല്ലോ. അതുകൊണ്ട് വഅദിന്റെ സദസ്സിൽ വന്നവരോട് പറയുകയാ, ഇത് ജീവിതത്തിന്റെ അവസാനത്തെ രാത്രിയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പടച്ചവരെ, തൗബ ചെയ്തിട്ട് വേണം ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ. ഓരോ രാത്രിയിൽ കിടക്കുമ്പോഴും തൗബ ചെയ്തിട്ട് വേണം കിടക്കാൻ. തൗബ ചെയ്യാതെ ഉറങ്ങരുത്, തൗബ ചെയ്യാതെ ഉറങ്ങരുത്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, തൗബ ചെയ്യുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഇന്ന് ഈ വഅദിന്റെ സദസ്സിലിരുന്നു കൊണ്ട് പടച്ചവനെ, ശുഹദാക്കളുടെ ഉറൂസിന്റെ ഒന്നാമത്തെ ദിവസമാണല്ലോ, ഇന്നിവിടെ ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായി പടച്ച റബ്ബിന്റെ മുന്നിൽ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് കള്ളു കുടിച്ചതും വ്യഭിചരിച്ചതും പലിശ തിന്നതുമെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് ഏറ്റുപറയുകയാ. ഒരു പേടിയും വേണ്ട. ഉസ്താദേ, ഞാൻ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോ? ഒരു പേടിയും വേണ്ടടോ. നിന്റെ അള്ള 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാ, മയ്യത്തിന് വ്യഭിചരിച്ചവന് പുറത്തു കൊടുത്തവനാ, ജീവനോടെ തന്റെ പെമ്മക്കളെ കുടിച്ചു മൂടിയ ആ കാട്ടാളന്മാരായ അറബികൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തില്ലേ? പിന്നെ എന്തിനാ നീ ഭയപ്പെടുന്നത്? ഒരു പേടിയും വേണ്ട. എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ, തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദമിന്റെ സന്താനങ്ങൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ തെറ്റ് ചെയ്യുന്നവരിൽ നല്ലവനാരെന്നറിയോ? ജീവിതത്തിൽ വന്ന പിഴവുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറയുന്നവനാ. അതുകൊണ്ട് ചുമക്കല്ലേ വാപ്പാ, ഒരുപാട് രോഗം വന്നില്ലേ? നിന്റെ മുടി നരച്ചില്ലേ? നിന്റെ മുടി നരച്ചില്ലേ? മുടി നരയ്ക്കാത്ത ഒരു മനുഷ്യനും ഈ സദസ്സിലില്ലല്ലോ. ഈ സദസ്സിലിരിക്കുന്ന 100-ൽ 75% പേരുടെയും മുടി നരച്ചില്ലേ? ഇത് മരണത്തിന്റെ അടയാളമല്ലേ പെങ്ങളെ? മരണത്തിന്റെ അടയാളമല്ലേ? എന്തെങ്കിലും ഒരു രോഗമില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? എന്തെങ്കിലും ഒരു രോഗമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അത് മരണത്തിന്റെ അടയാളമാ. പഴയ ആരോഗ്യമുണ്ടോ വാപ്പാ? ആരോഗ്യം നഷ്ടപ്പെട്ടില്ലേ? തൊലിച്ചുളുങ്ങിയില്ലേ? ഇതൊക്കെ മരണത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് തൗബ ചെയ്യാതെ പിരിയല്ലേ. എത്ര വലിയ പാപം ചെയ്താലും നിന്റെ അല്ല പുറത്തു തരുമല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുകയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അല്ലാഹു തന്നെ പറയുന്നു, പറ നബിയേ, അങ്ങയുടെ ദാസന്മാരോട് പറ, എന്നോട് പറയാൻ പറ, ഞാൻ ഗഫൂറാ, ഞാൻ റഹീമാ, ഞാൻ പുറത്തു കൊടുക്കുന്നവനാ. എത്ര വലിയ പാപം ചെയ്താലും ഞാൻ പുറത്തു തരാ.
എന്നോടൊന്ന് പറയാ പറ നബിയേ, എന്നോടൊന്ന് പറയാ പറ നബിയേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോ ഒരു നാണവും വേണ്ട, ഒരു നാണവും വേണ്ട. പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറ, കള്ള് കുടിച്ചെങ്കിൽ കുടിച്ചെന്ന് പറ, വ്യഭിചരിച്ചെങ്കിൽ വ്യഭിചരിച്ചെന്ന് പറ, പലിശ തിന്നെങ്കിൽ തിന്നെന്ന് പറ, ഭർത്താവിനെ വഞ്ചിച്ചെങ്കിൽ വഞ്ചിച്ചെന്ന് പറ. പാപങ്ങൾ ഓരോ എണ്ണി നീ കരയേണ്ടതാ. വിജനസ്ഥലം മതി ഏറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോ ഡലിവ് റബ്ബിന് തോന്നണോ? പടിവാതിലൊഴിയാ ദവിടയും നീ കരയണേ. എണ്ണി എണ്ണി പറയണം ചെറുപ്പക്കാരാ. ആരുടെ മുമ്പിലാ? അള്ളാടെ മുമ്പില്. അള്ളാടെ മുമ്പിൽ പറയണം, ഞാൻ ചെയ്ത പടച്ചവര് എനിക്ക് പേടിയാ അല്ലാ, എനിക്ക് പേടിയാ അല്ലാ, നിന്റെ മുമ്പിൽ വരാൻ എനിക്ക് ഭയമാ പടച്ചവര്, എനിക്ക് പുറത്തുതാ എന്ന് ഒരു നാണവുമില്ലാതെ റബ്ബിന്റെ മുന്നിൽ പറഞ്ഞോ പെങ്ങള്. എന്റെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട്, എല്ലാ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഓരോ പ്രാവശ്യവും നീ ഇങ്ങനെ രക്ഷപ്പെടുന്നല്ലോ, ഓരോ പ്രാവശ്യവും നീ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് പിടിക്കപ്പെടാതെ രക്ഷപ്പെടുന്നല്ലോ. മോളെ, നീ വിചാരിക്കും നിന്റെ കഴിവാണെന്ന്. പടച്ചവനെ ഫർദയിട്ട് ഹെലിമറ്റുമിട്ട് കാമുകന്റെ ബൈക്കിന്റെ പുറകിൽ കറങ്ങി നടക്കുമ്പോ ആരും കണ്ടില്ലെന്ന് നീ കരുതിയിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതരുത് ചെറുപ്പക്കാരാ. മോനെ, പാപങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്തിട്ട് രക്ഷപ്പെടുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ലടാ, നിന്റെ ഉപ്പാനെ ഓർത്തിട്ടാ, നിന്റെ ഉമ്മാനെ ഓർത്തിട്ടാ, നിന്റെ മക്കളെ ഓർത്തിട്ടാ. നാണം കെടുത്തണ്ട എന്ന് കരുതിയട്ടാ. പക്ഷേ പല നാള് കള്ളൻ ഒരു നാള് പിടിക്കപ്പെടുമെന്നൊരു തത്വമുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു, രണ്ടാമതും രക്ഷപ്പെട്ടു, മൂന്നാമതും രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് Khattab (RA) റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ എപ്പോ വേണമെങ്കിലും നിന്നെ പിടിക്കപ്പെടുമടാ. ഉമർ തങ്ങളാ പറയുന്നത്, ഓരോ പ്രാവശ്യവും രക്ഷപ്പെടുമ്പോ അതൊരവസരമായി കണ്ട് നടക്കാതെ റബ്ബ് നിന്നോട് കാണിച്ച കരുണയാണെന്ന് കരുതിയിട്ട് അള്ളാടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ നന്നായില്ലെങ്കിലോ പെങ്ങളെ പിടിക്കപ്പെടും, പെങ്ങളെ നാണം കെടും മോളെ. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, പറയടാ മക്കള്, ഈ വഅദിന്റെ ഒന്നാമത്തെ ദിവസം ഈ സദസ്സിലിരുന്നിട്ട് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനോട് നിനക്ക് കരഞ്ഞുകൊണ്ട് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ അല്ല തരുന്ന പ്രതിഫലം പറയാ. ഇത് ആലിമിന് കിട്ടുന്ന പ്രതിഫലമല്ല, മുത്തഅല്ലിമിന് കിട്ടുന്ന പ്രതിഫലമല്ല, സദക്ക കൊടുക്കുന്നവന് പ്രതിഫലമല്ല, ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല, പടച്ചവനെ ഖുർആൻ പഠിച്ചവന്റെ പ്രതിഫലമല്ല, വഅദ് പറഞ്ഞവന്റെ പ്രതിഫലമല്ല. ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാ. നിനക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറയില്ല. ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റ് ഇന്നിവിടെ ഇരുന്ന് അള്ളാടെ മുമ്പിൽ പറഞ്ഞ നിനക്ക് തരുന്ന പ്രതിഫലമല്ല, നിനക്ക് തരുന്ന പ്രതിഫലമല്ല, നിന്റെ ചാരത്ത് കിടക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം പറയാ. ഇന്ന് ഈ വഅദിന്റെ സദസ്സിലിരുന്ന് കൊണ്ട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തിട്ട് നീ പോയാ മക്കളെ, തൗബ ചെയ്യണ്, വെറുതെയല്ല ചെയ്യാൻ പറയുന്നത്. തൗബ ചെയ്തിട്ട് നീ മരിച്ചോ, നാളെ 3 കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവെക്കുമ്പോ ഫൈസി ഉസ്താദ് നിസ്കരിക്കുമല്ലോ. അവസാനം നിസ്കാരം കഴിഞ്ഞു പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ ഖബറാളികൾക്ക് പെരുന്നാളിന്റെ സന്തോഷമാ, പള്ളിപ്പറമ്പിലെ ഖബറാളികൾക്ക് വല്ലാത്ത സന്തോഷമാ. കാരണം നീ പോകുകയാണല്ലോ, നീ പോകുകയാണല്ലോ. പടച്ച റബ്ബേ, തൗബ ചെയ്തു മരിച്ച ഒരു മനുഷ്യന്റെ ഖബറിലേക്ക്, തൗബ ചെയ്ത് മരിച്ച ഒരു മനുഷ്യന്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചാ അവന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്ന അയൽവാസികളുണ്ടല്ലോ. എടോ, തൗബ ചെയ്തിട്ട് മരിച്ചവര് നിനക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്നവർക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ കൂടെ കിടക്കുന്ന ചാരത്ത് കിടക്കുന്നവൻ എത്രയും പ്രതിഫലമുണ്ടെങ്കിലോ തൗബ ചെയ്ത നിന്റെ പ്രതിഫലം എന്തായിരിക്കും ചെറുപ്പക്കാരാ? അതുകൊണ്ട് പെങ്ങളെ, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. ഈ വഅദ് പറയുന്നവനും ചെയ്തവനാണ്, ഈ ഇരിക്കുന്നവരും ചെയ്യുന്നവരാണ്, ഈ ഇരിക്കുന്ന ചിരിച്ചും കളിച്ചും നടക്കുന്ന എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ. നമ്മളാരും മലക്കുകളല്ല, മനുഷ്യന്മാരാ. അതുകൊണ്ട് പാപം ചെയ്തുകൊണ്ട് നടന്നാ മാത്രം പോരാ, അത് ചുമന്നുകൊണ്ട് നടന്നാ പോരാ. അള്ളാടെ മുമ്പിൽ പറയാറുള്ളത് അന്തസ്സായിട്ട് പറയൂ. പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ, പൊറുക്കുന്നവന്നാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന മുന്തി തെള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. അള്ളാനോട് പറയണം, പടച്ചവനെ, ഈ ലോകത്ത് നിന്നെക്കാളും പൊറുക്കുന്ന ആരുമില്ല അല്ലാ. നീ കരുണയുള്ളവനാ അല്ലാ, നീ ഗഫൂറാ അല്ലാ, നീ റഹീമാ അല്ലാ, നീ തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനാ അല്ലാ. പറ്റിപ്പോയതാ പടച്ചവര്, നഫ്സ് ചതിച്ചതാ പടച്ചവര്, ദുനിയാവ് വഞ്ചിച്ചതാ പടച്ചവര്, ഇബ്ലീസ് കൊണ്ട് ചാടിച്ചതാ അല്ലാ. പറ്റിപ്പോയി റബ്ബേ, അഹങ്കാരത്തോടെ ചെയ്തതല്ല, നീ കണ്ടാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് ചെയ്തതല്ല റബ്ബേ, പറ്റിപ്പോയതാ അല്ലാ, പുറത്തു തരണേ. റബ്ബിന്റെ മുമ്പിൽ കരയടാ ചെറുപ്പക്കാരാ. അപ്പാ റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്യൂ. തൗബ ചെയ്യാതെ മരിക്കല്ലേ, തൗബ ചെയ്യാതെ മരിക്കല്ലേ. തൗബ ചെയ്യാതെ മരിച്ചാ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോകുമ്പോ അടുത്ത് കിടക്കുന്ന കബറാളികൾ പറയും, എടാ നശിച്ചവരെ, എടാ നഷ്ടവാളി, എന്നെ നീയല്ലേടാ കുളിപ്പിച്ചത്, എന്നെ നീയല്ലേടാ പൊതിഞ്ഞത്, എന്റെ മയ്യത്ത് കെട്ടിൽ ചുമന്നത് നീയല്ലേ, എന്നെ ആറടി മണ്ണിനകത്ത് ഇറക്കി വെച്ചത് നീയല്ലേ, പലക നിരത്താ നീ ഉണ്ടായിരുന്നല്ലോ, മണ്ണിടാനും നീ ഉണ്ടായിരുന്നല്ലോ, എടാ എനിക്കവസരമില്ലായിരുന്നു, പെട്ടെന്ന് മരിച്ചത് കാരണം തൗബ ചെയ്യാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു, നിനക്കല്ല അവസരം തന്നില്ലേ ചെറുപ്പക്കാരാ, നിനക്കൊരുപാട് ചാൻസ് ഉണ്ടായിരുന്നില്ലേ. പെങ്ങളെ കബറാളി ചോദിക്കും, നീയല്ലേടി എന്റെ മയ്യത്ത് കുളിപ്പിച്ചത്, എന്നെ കാണാൻ വന്നവളായിരുന്നില്ലേ, നീയും കരഞ്ഞില്ലേ?
നീയും കരഞ്ഞില്ലേ? എന്റെ മയ്യത്തെന്റെ വീട്ടുകാർ കരഞ്ഞപ്പോ നീ ഉണ്ടായിരുന്നല്ലോ, നീയും എന്നെ കുറിച്ച് പറഞ്ഞില്ലേ? നിനക്കല്ല അവസരം തന്നു, എനിക്ക് തന്നില്ലല്ലോ. എന്നിട്ടും നീ തൗബ ചെയ്തില്ലല്ലോ. ആ കബറാളി പോലും നിന്നെ ശപിക്കും പെണ്ണേ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, മരിക്കുന്ന സമയത്ത് തൗബ ചെയ്യാതെ മരിക്കരുത്, തൗബ ചെയ്യാതെ മരിക്കരുത്. അതുകൊണ്ട് തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. അല്ലാഹുവേ, തൗബ ചെയ്ത് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. അതുകൊണ്ട് ഈ വഅദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, ഉറൂസിന് തുടക്കം കുറിച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്ന 200-ൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവര് നാടും വീടും വിട്ടിവിടെ വന്ന് കിടക്കുകയാണ്. എന്തിനാ? തിന്നാനില്ലാഞ്ഞിട്ടല്ല, കുടിക്കാനില്ലാഞ്ഞിട്ടല്ല, ധരിക്കാനില്ലാഞ്ഞിട്ടല്ല, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കണമെന്ന മോഹത്തോട് അവരുടെ മാതാപിതാക്കൾ കൊണ്ടുവന്ന് നിങ്ങളുടെ നാട്ടിലെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കുകയാ. റബ്ബേ, ആ മക്കളെ നമ്മുടെ മക്കളല്ലോ, അവരെ നമ്മൾ സ്നേഹിക്കണമല്ലോ, അവരെ ആദരിക്കണമല്ലോ, അവരുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടല്ലോ. 200-ൽ പരം പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഴുവനും ഇരുന്ന് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ, അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഇരിക്കുന്ന ഉസ്താദന്മാര് ഞങ്ങളൊക്കെ പടച്ചവനെ എന്നും ദുആ ചെയ്യും, റബ്ബേ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ മരിക്കുന്ന കാലം വരെ ഞങ്ങൾ ദുആ ചെയ്താ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുടെ ഖബറിലെത്തുമല്ലോ. അത് ജാരിയായ ഒരു സദഖയാണല്ലോ. അതുകൊണ്ട് വഅദിന്റെ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നാളെ നേരം വെളുപ്പിക്കുമെന്നറിയില്ലല്ലോ, നാളെ ആരൊക്കെ ഉണ്ടാകുമെന്നറിയില്ലല്ലോ, എപ്പോഴാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ. കാരണം മരിക്കാൻ ഇപ്പൊ പ്രത്യേകിച്ച് രോഗമൊന്നും വേണ്ടല്ലോ. ക്യാൻസറോ ട്യൂമറോ കിഡ്നി രോഗിയോ കരൾ രോഗിയോ അല്ല മരിക്കുന്നത്. ചെറുപ്പക്കാര് വരെ ഒരു രോഗവുമില്ലാത്തവൻ വരെ പെട്ടെന്ന് വീണ് മരിക്കുന്ന കാലമാ. അതുകൊണ്ട് പെങ്ങളെ, അള്ളാഹു പറയുകയാ, നീ ഒരുപാട് സ്വർണം നീ കുടുംബക്കാർക്ക് കടം കൊടുത്തല്ലോ, പണയം വെക്കാൻ കൊടുത്തല്ലോ, തിരിച്ചു കിട്ടിയോ പെങ്ങള്? ഒരുപാട് പേർക്ക് പണം കടം കൊടുത്തവരുണ്ടല്ലോ. വാപ്പാ എല്ലാം പോയില്ലേ, എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ചോദിച്ചു പുറകെ നടന്ന് കിട്ടാതെ വന്നപ്പോ നമ്മളൊക്കെ ഒരുപാട് പേർക്ക് കടം കൊടുക്കും. ജീവിതത്തിൽ ഒരിക്കലേ കടം കൊടുക്കൂ, തിരിച്ചു കിട്ടാതെ വരുമ്പോ അതങ്ങ് നിൽക്കും. കടം കൊടുത്തു, ചോദിച്ചു ചോദിച്ച് കിട്ടാതെ വന്നപ്പോ പറയുക, എന്നാ പോട്ടെ, പരലോകത്ത് പിടിച്ചേക്കാം. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. അള്ളാഹു പറയുകയാ, എനിക്ക് തരാവോ? ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന.